PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം, ആരാണ് ഈ ഒരു അക്കൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുന്നത്, ഈ വക കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യും. ആദ്യം നമുക്ക് ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ് നോക്കാം. ഡബിൾ അക്കൗണ്ട് സിസ്റ്റം പ്രധാനമായും ഉപയോഗിക്കുന്നത് പബ്ലിക് യൂട്ടിലിറ്റി അണ്ടർടേക്കിംഗ്സ് ആണ്. അതായത് പബ്ലിക്കിന് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ പബ്ലിക്കിന് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട സേവനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന, ഗവൺമെന്റിന്റെ ഓണർഷിപ്പിലോ ഗവൺമെന്റിന്റെ പരിധിയിലോ വരുന്ന ഓർഗനൈസേഷൻസ്, അവനാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. Example, electricity, gas, water supply companies. Clear ആണോ? ഇവരായിരിക്കും പ്രധാനമായിട്ടും ഡബിൾ അക്കൗണ്ട് സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ഇത് double entry system of book keeping അല്ല. നമ്മൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് പഠിച്ചിട്ടുണ്ട്. അത് അക്കൗണ്ടിങ്ങിലെ ഒരു കോൺസെപ്റ്റാണ് ഡബിൾ എൻട്രി സിസ്റ്റം. ഇതൊരു ടൈപ്പ് ഓഫ് അക്കൗണ്ട് ആണ്. അതായത് ഒരു അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? Double entry system of book keeping വരുന്നതിനകത്താണ്, financial അക്കൗണ്ടിങ്ങിനകത്ത്. അതുപോലെ തന്നെ മറ്റൊരു സിസ്റ്റമാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം. ഉപയോഗിക്കുന്നത് ആരാണ്? Public utility undertakings. Okay അല്ലേ? യെസ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത രണ്ട് സെപ്പറേറ്റ് അക്കൗണ്ടുകൾ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. Receipt and expenditure on capital account records capital transaction. അതുപോലെ general balance sheet shows liability and asset excluding capital expenditure. ഇവിടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചേഴ്സിനെയും ക്യാപിറ്റൽ റെസീറ്റുകളെയും കാണിക്കുന്നതിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള അക്കൗണ്ട് ഉണ്ട്. Receipt and expenditure on capital account എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ക്ലിയർ അല്ലേ? ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസ് മാത്രമായിരിക്കും അതിനകത്ത് കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ ഇങ്ങനെ ഒരു കേസ് കാണാറില്ല. ബാലൻസ് ഷീറ്റിനകത്ത് നമ്മൾ ക്യാപിറ്റൽ ഐറ്റംസും വരാറുണ്ട്. ഇപ്പൊ മെഷീൻ മേടിച്ചു, അല്ലെങ്കിൽ എന്താ പറയുന്നത് പ്ലാന്റ് മേടിച്ചു, ഈ വക കാര്യങ്ങളൊക്കെ ബാലൻസ് ഷീറ്റിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ ബാലൻസ് ഷീറ്റിനെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഒന്നാമത്തെ പാർട്ടിൽ ക്യാപിറ്റൽ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട റെസീറ്റും എക്സ്പെൻഡിച്ചറും മാത്രം എഴുതാൻ ഒരു receipt and expenditure on capital account, ബാക്കി കാര്യങ്ങൾ എഴുതാൻ ഒരു ജനറൽ ബാലൻസ് ഷീറ്റ്. ക്ലിയർ ആണോ? ജനറൽ ബാലൻസ് ഷീറ്റിൽ ലൈബിലിറ്റിയും അസറ്റും കാണിക്കും, excluding capital expenditure. Capital expenditure ഒഴികെയുള്ള ലൈബിലിറ്റിയും അസറ്റും കാണിക്കും. Revenue and capital transaction are strictly separated. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ക്ലിയർ ആണോ? ഡബിൾ അക്കൗണ്ട്സിൽ റവന്യൂ ആൻഡ് ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസിനെ കൃത്യമായി വേർതിരിച്ചിട്ടുണ്ട്.
റവന്യൂ ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റവന്യൂ റെസീറ്റ് അല്ലെങ്കിൽ റവന്യൂ ഇൻകം. എന്താണ് അതെന്ന് ഉദ്ദേശിക്കുന്നത്? ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇൻകം ലഭിച്ചാൽ റവന്യൂ ഇൻകം, ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്താൽ റവന്യൂ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻസസ്. ക്ലിയർ ആണോ? ഇനിയും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ ക്യാപിറ്റൽ റെസീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോങ് ടേം ബെനിഫിറ്റ് നൽകുന്ന, ഒരു വർഷത്തിൽ കൂടുതൽ ബെനിഫിറ്റ് നൽകുന്ന നോൺ റെക്കറിംഗ് നേച്ചറിലുള്ള, എപ്പോഴും എപ്പോഴും ആവർത്തിക്കാത്ത ഒരു വർഷത്തിൽ കൂടുതൽ ബെനിഫിറ്റ് നൽകുന്ന റെസീറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവൃത്തിയിലൂടെ കിട്ടുന്ന റെസീറ്റോ അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചറോ ആണെങ്കിൽ അതിനെ എന്തെന്ന് വിളിക്കാം? ക്യാപിറ്റൽ റെസീറ്റ് ആൻഡ് എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കാം. ഒരു വർഷത്തിൽ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് ആ എക്സ്പെൻഡിച്ചറിലൂടെ, അങ്ങനെയാണ് ഇത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാ. ഒരു ക്യാപിറ്റൽ അസറ്റ് വിറ്റിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ കിട്ടി, ഗുഡ്സ് അല്ല ക്യാപിറ്റൽ അസറ്റ്, നിങ്ങളുടെ ഒരു അസറ്റ് നിങ്ങൾ വിറ്റിട്ട് പൈസ കിട്ടി, അത് ക്യാപിറ്റൽ റെസീറ്റ് ആണ്. നിങ്ങൾ ആ ഒരു അസറ്റ് വിൽക്കുന്ന ബിസിനസ്സിലല്ല ഏർപ്പെട്ടിരിക്കുന്നത്, അത് നോൺ റെക്കറിംഗ് നേച്ചറിലാണ്. ആ ഒരു ഇവന്റ് നിങ്ങൾക്ക് വേണ്ടാതായി നിങ്ങൾ വിറ്റു, നിങ്ങൾക്കപ്പോൾ അതിനകത്തുനിന്നൊരു വരുമാനം കിട്ടി, അത് നിങ്ങളുടെ ക്യാപിറ്റൽ റെസീറ്റ്, റവന്യൂ അല്ല, ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടായതല്ല. ക്ലിയർ ആണോ? സോ ഇതിനെ പ്രോപ്പറായി തരം തിരിച്ചിട്ടുണ്ട്. എവിടെ? ഡബിൾ അക്കൗണ്ട്സിൽ റവന്യൂവും ക്യാപിറ്റൽ ട്രാൻസാക്ഷനും സ്ട്രിക്ട്ലി സെപ്പറേറ്റഡ് ആണ്. ക്ലിയർ അല്ലേ? And capital account always show the original cost. Capital അക്കൗണ്ടിൽ എപ്പോഴും ഒറിജിനൽ കോസ്റ്റ് തന്നെയായിരിക്കും കാണിക്കുന്നത്, ഡിപ്രീഷിയേറ്റഡ് വാല്യൂ ആയിരിക്കത്തില്ല കാണിക്കുന്നത്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ എങ്ങനെയാണ്? അസറ്റ് സൈഡിൽ അസറ്റ് എഴുതുമ്പം ലെസ് ഡിപ്രീസിയേഷൻ എമൗണ്ട് ആയിരിക്കും ഔട്ടർ കോളത്തിൽ എഴുതുക അല്ലേ? ഇവിടെ ക്യാപിറ്റൽ അക്കൗണ്ട് ഒരു അക്കൗണ്ട്, അതിനുശേഷമാണ് general balance sheet. Capital account നമ്മൾ എന്താ കാണിക്കുന്നത്? അസറ്റിന്റെ ഒറിജിനൽ വാല്യൂ ആണ് കാണിക്കുന്നത്, ഡിപ്രീസിയേഷൻ അഫക്റ്റഡ് ആകുന്നില്ല. ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഒറിജിനൽ വാല്യൂവേ കാണിക്കുന്നുള്ളൂ. അതാണ് അടുത്ത ഒരു പ്രത്യേകത. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? അതാ അടുത്ത question. Used to show how capital is raised and how it is spent. നമ്മൾ as a utility service provider എത്ര ക്യാപിറ്റൽ റേസ് ചെയ്തു, അത് ഏത് രീതിയിൽ സ്പെൻഡ് ചെയ്തു എന്ന് വ്യക്തമായി അറിയാനാണ് ഈ ക്യാപിറ്റൽ അക്കൗണ്ട് ബാലൻസ് ഷീറ്റിനെ രണ്ടായി തിരിച്ച് ക്യാപിറ്റൽ അക്കൗണ്ട് സെപ്പറേറ്റ് എഴുതിയിരിക്കുന്നത്. ആ ക്യാപിറ്റൽ അക്കൗണ്ട് നോക്കിയാൽ അറിയാം എത്ര ക്യാപിറ്റൽ റേസ് ചെയ്തു, അതെങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്തു. ക്യാപിറ്റൽ റെസീറ്റ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഒരൊറ്റ അക്കൗണ്ടിനകത്ത് വരുന്നു. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? യെസ്. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. Fixed format for final account as per Electricity Supply Industries Act. അതായത് ഫിക്സഡ് ഫോർമാറ്റ് ആയിരിക്കും ഈ ഒരു ഫൈനൽ അക്കൗണ്ട്സിന്. ക്ലിയർ ആണോ? നിങ്ങളൊരു ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി ആണെങ്കിൽ നിങ്ങൾക്കൊരു ഫിക്സഡ് ഫോർമാറ്റ് ഉണ്ടായിരിക്കും ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ. And depending upon what kind of utility provider you are, clear ആണോ? അതുമായി ബന്ധപ്പെട്ട റൂൾസ് അല്ലെങ്കിൽ റെഗുലേഷൻസ് അല്ലെങ്കിൽ ആക്ട്, അതുമായി ബന്ധപ്പെട്ട ആക്ടിൽ പറയുന്ന ഫോർമാറ്റ് ആയിരിക്കണം നിങ്ങൾ ഡബിൾ അക്കൗണ്ട്സിന്റെ ബേസിസിൽ ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പം ഉപയോഗിക്കുക. അപ്പൊ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? Double account system public utility undertakings ആണ് ഉപയോഗിക്കുന്നത്.
അവയിൽ രണ്ട് അക്കൗണ്ട്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യും. റെസീറ്റും എക്സ്പെൻഡിച്ചറും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാൻ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യും. അതിനുശേഷം balance sheet, general balance sheet എന്ന പേര് പ്രിപ്പയർ ചെയ്യും. അതിനകത്ത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഉണ്ടായിരിക്കത്തില്ല, മറ്റ് ലൈബിലിറ്റിയും അസറ്റും മാത്രമേ കാണിക്കത്തുള്ളൂ. റവന്യൂവിനെ ക്യാപിറ്റൽ ട്രാൻസാക്ഷനെ വ്യക്തമായി തരംതിരിച്ചിട്ടുണ്ട് ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ. ഓക്കെ അല്ലേ? യെസ്. ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഒറിജിനൽ കോസ്റ്റിലായിരിക്കും അസറ്റുകൾ കാണപ്പെടുന്നത്. എന്തിനാണ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്? ക്യാപിറ്റൽ എത്ര റേസ് ചെയ്തു, എത്ര സ്പെൻഡ് ചെയ്തു എന്ന് പ്രോപ്പറായിട്ട് അറിയുന്നതിന് വേണ്ടി. ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാൻ ഫിക്സഡ് ഫോർമാറ്റുമുണ്ട്. ഓക്കെ അല്ലേ? യെസ്. നമ്മൾ ഈ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിലൊക്കെ കണ്ടത് സിംഗിൾ അക്കൗണ്ട് സിസ്റ്റമാണ്. ഇപ്പൊ നമ്മൾ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്താണെന്ന് പഠിക്കുകയും ചെയ്തു. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ക്ലിയർ ആണോ? ഒന്നാമത്തെ ഡിഫറൻസ്, സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് ബിസിനസ്സിനും ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കാം. എല്ലാ ടൈപ്പ് ഓഫ് ബിസിനസ്സിനും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഏത് ടൈപ്പ് ഓഫ് ബിസിനസ് ആണെങ്കിലും അവർക്കത് ഉപയോഗിക്കാം. പക്ഷെ double account system public utility കമ്പനികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് double account system. Capital revenue എങ്ങനെയാ? സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ സെയിം അക്കൗണ്ടിൽ തന്നെയാണ് ക്യാപിറ്റൽ റവന്യൂ ഐറ്റംസും എഴുതുന്നത്. സെയിം അക്കൗണ്ടിൽ തന്നെയാണ് capital and revenue items, separate ചെയ്യുന്നില്ല. ക്യാപിറ്റൽ റെസീറ്റ് ഇവിടെ മാത്രം വന്നാൽ മതി, റവന്യൂ റെസീറ്റ് ഇവിടെ മാത്രം വന്നാൽ മതി എന്ന രീതിയിൽ സെപ്പറേഷൻ ഇല്ല. ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ മെയിൻറ്റെയിൻ സെപ്പറേറ്റ്ലി, സെപ്പറേറ്റ് ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ഒരൊറ്റ ബാലൻസ് ഷീറ്റേ ഉള്ളൂ. ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ബാലൻസ് ഷീറ്റിനെ രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ part capital account, where only the capital receipt and expenditure comes, and the second part is general balance sheet, where all other asset and liability come except the capital expenditure. Okay അല്ലേ? അടുത്തത് depreciation on asset. Asset depreciate ചെയ്യുന്ന വാല്യൂ ഡിപ്രീഷിയേറ്റഡ് വാല്യൂവിലായിരിക്കും സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ കാണിക്കുന്നത്. അസറ്റ് മൈനസ് ഡിപ്രീസിയേഷൻ, ആ എമൗണ്ട് ഔട്ടർ കോളത്തിൽ കാണിക്കും ബാലൻസ് ഷീറ്റിന്റെ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ. ക്ലിയർ ആണോ? യെസ്. പക്ഷെ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ക്യാപിറ്റൽ അക്കൗണ്ട് ബാലൻസ് ഷീറ്റിന് രണ്ട് പാർട്ടുണ്ട്. ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഒറിജിനൽ വാല്യൂവിലും കാണിക്കും, ജനറൽ ബാലൻസ് ഷീറ്റിൽ ഈ ഡിപ്രീസിയേഷൻ കുറച്ച എമൗണ്ടിലായിരിക്കും കാണിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഫോക്കസ് എന്തിലാണ്? സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ പ്രോഫിറ്റബിലിറ്റിക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്, പ്രോഫിറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും ക്യാപിറ്റൽ റവന്യൂവും പ്രോപ്പറായി തരംതിരിച്ച് എത്ര ക്യാപിറ്റൽ വന്നു, അതെങ്ങനെ ഉപയോഗിച്ചു എന്നറിയുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ക്ലിയർ ആണോ? സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ലാഭം നഷ്ടം ഇത് കണ്ടെത്തുക, പ്രോഫിറ്റബിലിറ്റി കണ്ടെത്തുക, അതിനാണ് കൂടുതൽ ഫോക്കസ്. ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എത്ര, ക്യാപിറ്റൽ റവന്യൂ എത്രയായിരുന്നു എന്നറിയുക, ക്യാപിറ്റൽ റെസീറ്റ് എത്രയായിരുന്നു എന്നറിയുക, അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അതാണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്.
ക്ലിയർ ആണോ? ഇനി final accounts of double account system ആണ്. ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ ഫൈനൽ അക്കൗണ്ട്സിന്റെ ഭാഗമാകുന്നത് എന്തൊക്കെ? ഒന്ന്, receipt and expenditure on capital account. Receipt and expenditure on capital account വരും. അവിടെ എന്താ കാണിക്കുന്നത്? ക്യാപിറ്റൽ റേസ്ഡ്, എത്ര ക്യാപിറ്റൽ റേസ് ചെയ്തു, ഷെയർ വഴി എത്ര റേസ് ചെയ്തു, ഡിബഞ്ചർ വഴി എത്ര റേസ് ചെയ്തു എന്നൊക്കെ പ്രോപ്പറായി ആ അക്കൗണ്ടിൽ കാണും. ഇതെങ്ങനെ ഉപയോഗിച്ചു, ക്യാപിറ്റൽ യൂസ്, കൺസ്ട്രക്ഷന് വേണ്ടി ഇത്ര, പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ ഇത്ര, അതൊക്കെ പ്രോപ്പറായി അതിനകത്ത് കാണും. അതാ പറയുന്നത്, പ്ലാന്റ് മേടിച്ചു കഴിഞ്ഞാൽ ആ മേടിച്ച വിലയെ കാണിക്കത്തുള്ളൂ, ഡിപ്രീഷിയേറ്റഡ് വാല്യൂ അല്ല കാണിക്കുന്നതെന്ന് പറഞ്ഞതിന്റെ റീസൺ അതാ. ആ പൈസ എങ്ങനെ ഉപയോഗിച്ചു എന്ന് മാത്രമാണ് അവിടെ കാണിക്കുന്നത്. അടുത്ത റവന്യൂ അക്കൗണ്ട് ഉണ്ട്. റവന്യൂ അക്കൗണ്ട് നമ്മുടെ ട്രേഡിംഗ് P&L account പോലെ തന്നെയാണ്. ഓപ്പറേറ്റിംഗ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓപ്പറേഷനിൽ നിന്ന് മാത്രമുള്ള, ക്യാപിറ്റൽ അല്ല, റവന്യൂ നേച്ചറിലുള്ളതാ. ഓപ്പറേഷനിലുള്ള ഇൻകം എക്സ്പെൻഡിച്ചർ മാത്രം കാണിക്കാനാണ് revenue account, similar to trading P&L account. അതിനുശേഷം നെറ്റ് റവന്യൂ അക്കൗണ്ട് ഉണ്ട്. Net profit from revenue account adjusted. Clear ആണോ? നമ്മുടെ P&L appropriation account എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ലേ? അതുപോലെയാണ് net revenue account. P&L profit and ലോസിനെ appropriate ചെയ്യാൻ പാർട്ണർഷിപ്പിൽ ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് P&L appropriation account. അതുപോലെ ഈ കിട്ടുന്ന റവന്യൂവിനെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നെറ്റ് റവന്യൂ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ നാലാമത്തെ part general balance sheet. Capital item ഒഴികെ ബാക്കിയുള്ള എല്ലാ അസറ്റും ലൈബിലിറ്റിയും എവിടെ കാണിക്കും? ജനറൽ ബാലൻസ് ഷീറ്റിൽ കാണിക്കും. ഓക്കെ ആണോ? ഇത്രയുമാണ് ഡബിൾ അക്കൗണ്ട്സിന്റെ final accounts. Double account system പ്രകാരം ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനകത്തെ കോമ്പണൻസ്. ക്ലിയർ ആണോ? സിംഗിൾ അക്കൗണ്ട്സിന്റെ കോമ്പണൻസ് എന്താ? Normally speaking trading P&L account, balance sheet, അതാണ് അതിനകത്തെ കോമ്പണൻസ് എന്ന് പറയുന്നത്. ഇനി കമ്പനി അക്കൗണ്ട് ആണെങ്കിൽ income statement, position statement, cash flow statement, fund flow statement, notes to accounts, etcetera. Okay അല്ലേ? ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ പെർട്ടിക്കുലർ കോമ്പണൻസ് എന്തൊക്കെയാ? Receipt and expenditure on capital account, revenue account, net revenue account, general balance sheet. Balance ഷീറ്റിനെ രണ്ടായി തിരിച്ചേക്കുന്ന ഈ ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്നതും ജനറൽ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നതും. ഓക്കെ ആണോ? ഇത്രയും കോൺസെപ്റ്റിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്താണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം, അതിന്റെ കോമ്പണൻസ് എന്താണ്, ഡബിൾ അക്കൗണ്ട് സിസ്റ്റവും സിംഗിൾ അക്കൗണ്ട് സിസ്റ്റവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഓക്കെ അല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു പ്രധാനപ്പെട്ട കോൺസെപ്റ്റ് ആണ് ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ പ്രോഫിറ്റ് ഓക്കെ ആണോ? Clear profit, profit calculated as per Electricity Supply Act 1948, അതിനെയാണ് ക്ലിയർ പ്രോഫിറ്റ് എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഈ യൂട്ടിലിറ്റി സർവീസിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് നിങ്ങളുടേതെങ്കിൽ ഇലക്ട്രിസിറ്റി സപ്ലൈ ആക്ട് 1948 ആയിരിക്കും നിങ്ങൾക്ക് ബാധകമാകുന്നത്. അതിൽ പ്രോപ്പറായി പറഞ്ഞിട്ടുണ്ട് ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്. അതുപോലെ തന്നെ ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത് total revenue minus total expenses ആണ്, ഇൻക്ലൂഡിങ് ലീഗൽ അഡ്ജസ്റ്റ്മെന്റ്സ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ടോട്ടൽ വരുമാനം, അതിനകത്ത് നിന്ന് നിങ്ങളുടെ ടോട്ടൽ എക്സ്പെൻസ് കുറയ്ക്കുന്നു, അതാ നിങ്ങളുടെ ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഓൺ ലോൺ, ഡിപ്രീസിയേഷൻ എന്നിവയുടെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പ്രോപ്പർലി അവയെല്ലാം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങളിത് കണ്ടെത്തുന്നത്. അതാണ് clear profit, total revenue minus total expenses. ഇനി റീസണബിൾ പ്രോഫിറ്റ് എന്ന് പറയുമ്പം a percentage of capital base, അതിനെയാണ് റീസണബിൾ പ്രോഫിറ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? റീസണബിൾ പ്രോഫിറ്റ് അതായത് നിങ്ങളുടെ കമ്പനിക്കുള്ള ക്യാപിറ്റൽ ബേസ്, ക്യാപിറ്റൽ എത്രയാണോ അതിന്റെ ഇത്ര ശതമാനമാണ് റീസണബിളി നിങ്ങൾക്ക് കിട്ടേണ്ട റിട്ടേൺ. അതിനെയാണ് നിങ്ങളുടെ കമ്പനിയുടെ റീസണബിൾ പ്രോഫിറ്റ് എന്ന് വിളിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ്, ശരിക്കും നിങ്ങൾക്ക് കിട്ടിയ പ്രോഫിറ്റ് അല്ല, സ്റ്റാൻഡേർഡ് പ്രോഫിറ്റ്. സ്റ്റാൻഡേർഡ് പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇത്രയുമാ കിട്ടേണ്ടത്. ക്ലിയർ ആണോ? ജനറലി 8 to 9%. അത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ പെർട്ടിക്കുലർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആക്ടിൽ സ്പെസിഫൈ ചെയ്യും. ഇലക്ട്രിസിറ്റി പ്രൊവൈഡർ ആണെങ്കിൽ ഇലക്ട്രിസിറ്റി സപ്ലൈ ആക്ട് 1948 പറഞ്ഞിട്ടുണ്ട് എന്താണ് റീസണബിൾ റിട്ടേൺ, പെർസെൻറ്റേജ് എത്രയാ. ക്ലിയർ ആണ്? അപ്പൊ നിങ്ങളുടെ ക്യാപിറ്റൽ ഇൻറ്റു that percentage ആയിരിക്കും റീസണബിൾ റിട്ടേൺ. ക്ലിയർ അല്ലേ? അതായത് പബ്ലിക് യൂട്ടിലിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് റീസണബിളി ഇത്രയുമെങ്കിലും തിരികെ കിട്ടും എന്ന് ഉറപ്പ് വരുത്തുന്നു. അതാണ് reasonable return. If clear profit, clear profit എന്നാൽ ശരിക്കും ഉണ്ടായ profit, clear profit revenue minus expense, total revenue minus total expense, നമുക്ക് ആക്ച്വലി ഉണ്ടായ profit. If it is greater than real profit, sorry real return, reasonable return, surplus arises. Clear ആണോ? നമ്മളുടെ ഇലക്ട്രിസിറ്റി പ്രൊവൈഡിംഗ് കമ്പനിക്ക് ക്ലിയർ പ്രോഫിറ്റ് 2 ലക്ഷമുണ്ട്. ഓക്കെ ആണോ? റീസണബിൾ പ്രോഫിറ്റ് 1.5 ലക്ഷമാണ്. അതായത് ആ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു കമ്പനിക്കും ഇത്ര ശതമാനമാണ് റീസണബിൾ റിട്ടേൺ കിട്ടേണ്ടത്. അപ്പൊ റീസണബിൾ റിട്ടേൺ 1.5 ലക്ഷമാണ്. അപ്പൊ നമ്മളുടെ clear profit, actual profit is greater than reasonable return. So we have a surplus of 50,000. നമുക്ക് എത്ര സർപ്ലസ് ഉണ്ട്? 50,000-ന്റെ സർപ്ലസ് ഉണ്ടെന്ന് പറയാം. സർപ്ലസ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഡിസ്പോസ് ചെയ്യണം. ക്ലിയർ ആണോ? ഡിസ്പോസ് ചെയ്യണം. If clear profit is greater than reasonable return, എന്നാൽ മാത്രമേ സർപ്ലസ് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ സർപ്ലസ് ഉണ്ടായാൽ that should be distributed as per law. നിയമപരമായിട്ട് അത് എന്ത് ചെയ്യണം? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ക്ലിയർ ആണോ? ഈ സർപ്ലസിന്റെ 1% കണ്ടിജൻസി റിസർവുകളിലേക്ക് പോകും, മറ്റൊരു percentage tariff and dividend control റിസർവിലേക്ക് പോകും, കരുതൽ ധനത്തിലേക്ക് പോകും, കരുതൽ ധനം റിസർവ്. മറ്റൊരു ഭാഗം കൺസ്യൂമർ ബെനിഫിറ്റ് റിസർവിലേക്ക് പോകും. ക്ലിയർ ആണോ? എന്നിട്ട് കമ്പനിയുടെ ഓണർക്ക് ലിമിറ്റഡ് പോർഷനെ കൊടുക്കത്തുള്ളൂ. That means 1/3 of the excess. ബാക്കി വരുന്ന ഇതിനെല്ലാം പ്രൊവൈഡ്, ഈ റിസർവുകൾക്കെല്ലാം പ്രൊവൈഡ് ചെയ്തതിന് ശേഷം സർപ്ലസ് എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അതിന്റെ ഇത്ര ശതമാനം ആർക്ക് കൊടുക്കും? കമ്പനിയുടെ ഓണർക്കും കൊടുക്കും. ഈ രീതിയിൽ സർപ്ലസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം.
ഈ രീതിയിൽ സർപ്ലസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം. റീസണബിൾ റിട്ടേണിന് മുകളിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രോപ്പറായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം. അതാണ് ഡിസ്പോസൽ ഓഫ് സർപ്ലസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഈ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ പബ്ലിക് യൂട്ടിലിറ്റി അതുപോലെ ഹെവി ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഓർഗനൈസേഷൻസിന്റെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ്. കാരണം നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ സാധിക്കും എത്ര ക്യാപിറ്റൽ റേസ് ചെയ്തു, അതുപോലെ അതിനകത്തുനിന്ന് എത്ര ഉപയോഗിച്ചു. ക്ലിയർ ആണോ? ഇൻവെസ്റ്റേഴ്സിന് പ്രോപ്പർ ആയിട്ടുള്ള റിട്ടേൺ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ ഇത് സഹായിക്കും. റേസ് ചെയ്ത പൈസ അനധികൃതമായിട്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും. പ്രോപ്പർ റെക്കോർഡുണ്ട്, ക്യാപിറ്റൽ റെസീറ്റ് ആൻഡ് എക്സ്പെൻഡിച്ചർ മാത്രമായി ഒരു അക്കൗണ്ട് കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ട്രാൻസ്പെറൻസി ഉണ്ട്, കൂടുതൽ കൺട്രോൾ ഉണ്ട് നമ്മളുടെ റിസോഴ്സസിന്റെ മേൽ. ഇതാണ് advantages of double account system എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? യെസ്. സോ ഇതൊക്കെയാണ് ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. ക്ലിയർ അല്ലേ? യെസ്. സോ നമ്മൾ എന്താണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്? നമ്മൾ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. അതിനുശേഷം ഡബിൾ അക്കൗണ്ട് സിസ്റ്റവും സിംഗിൾ അക്കൗണ്ട് സിസ്റ്റവും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ നോക്കി. അതിനുശേഷം ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ ഫൈനൽ അക്കൗണ്ട്സിൽ വരുന്ന പാർട്സ് അല്ലെങ്കിൽ എന്തൊക്കെ കോമ്പണൻസ് ഉണ്ടെന്ന് നോക്കി. അഡ്വാൻറ്റേജ്, ഡിസഡ്വാൻറ്റേജ് നോക്കി. എന്താണ് ക്ലിയർ പ്രോഫിറ്റ്, എന്താണ് റീസണബിൾ റിട്ടേൺ, അതുപോലെ ക്ലിയർ പ്രോഫിറ്റ് റീസണബിൾ റിട്ടേണിനേക്കാളും കൂടുതലാണെങ്കിൽ സർപ്ലസ് വരുമെന്ന് പഠിച്ചു. ആ സർപ്ലസിനെ ഡിസ്പോസ് ചെയ്യണമെന്നും പഠിച്ചു. ഓക്കെ അല്ലേ? ഇത്രയും പറഞ്ഞതിനകത്ത് ആർക്കും ഒരു ഡൗട്ടും ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ഒരു സെഷനിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you and have a nice day.